രണ്ടായിരത്തി പതിമൂന്നിലാണ് ബി സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന ആശയം സഹകരണ മേഖല കൂടുതലായി ചർച്ച ചെയ്തത്. അത് റിസർവ് ബാങ്ക് നിയോഗിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. നബാർഡ് ചെയർമാനായിരുന്ന ഡോക്ടർ പ്രകാശ് ബക്ഷിയുടെ അധ്യക്ഷതയിലുള്ളതായിരുന്നു ആ കമ്മിറ്റി. സഹകരണ വായ്പാ മേഖല രണ്ട് തട്ടിലേക്ക് മാറ്റണമെന്നായിരുന്നു ബക്ഷി കമ്മിറ്റിയുടെ പ്രധാന ശുപാർശ. അതായത് സംസ്ഥാന ബാങ്ക്, ജില്ലാ ബാങ്ക്, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘം എന്നിങ്ങനെയുള്ള മൂന്ന് തട്ടിലുള്ള ഘടന മാറ്റണം. പ്രാഥമിക സഹകരണ സംഘങ്ങളെ ജില്ലാ സഹകരണ ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടൻസ് ആക്കി മാറ്റണം. ഇതായിരുന്നു ആ കമ്മിറ്റിയുടെ ശുപാർശ. ഈ നിർദ്ദേശം കേരളത്തിൽ വലിയ എതിർപ്പുണ്ടാക്കി. അത് നടപ്പായതുമില്ല. ഇപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞു. ബി സി എന്ന ആശയം പുതിയ രൂപത്തിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ കാർഷിക വായ്പാ സംഘങ്ങളെ മാത്രമാണ് ബി സികളാക്കാൻ നിർദ്ദേശിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ പ്രാഥമിക സംഘങ്ങൾക്കും അതിനുള്ള അവസരം നൽകുകയാണ്. ഇത് കേരളത്തെ എങ്ങനെ ബാധിക്കും? അതേക്കുറിച്ചാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. രാജ്യത്ത് തൊണ്ണൂറ്റി മൂവായിരം പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുണ്ട്. ഇത് കേരളത്തിൽ പ്രാഥമിക സഹകരണ ബാങ്കുകൾ എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ബാങ്ക് എന്ന പേര് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെ ബാങ്കിംഗ് ശൃംഖലയുടെ ഭാഗമല്ല ഇവ. അതിനാൽ വാണിജ്യ ബാങ്കുകൾക്ക് നൽകാൻ കഴിയുന്ന ബാങ്കിംഗ് സേവനങ്ങൾ നേരിട്ട് ഇവയ്ക്ക് നൽകാനാവില്ല. അതുകൊണ്ട് മറ്റ് വാണിജ്യ ബാങ്കുകളുടെ സഹായത്തോടെയാണ് കേരളത്തിലെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ ഓൺലൈൻ പേയ്മെന്റ് അടക്കമുള്ള ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ഇടപാടുകാർക്ക് നൽകുന്നത്. പ്രധാനമായും കേരളത്തിലാണ് ഇത്തരത്തിലൊരു ജനകീയ ബാങ്കിംഗ് എന്ന രീതിയിൽ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ മാറിയിട്ടുള്ളത്. മറ്റിടങ്ങളിൽ സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ സാമ്പത്തിക സഹായത്തോടെ കർഷകർക്ക് വായ്പ നൽകുന്ന ഒരു വായ്പാ വിതരണ കേന്ദ്രം എന്ന നിലയിൽ മാത്രമാണ് ഇവയുടെ പ്രവർത്തനം. രാജ്യത്താകെയുള്ള കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളെയാണ് പ്രകാശ് ബക്ഷി കമ്മിറ്റി പരിഗണിച്ചിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള കാർഷിക സംഘങ്ങൾ ശക്തിപ്പെടണമെങ്കിൽ ബാങ്കിംഗ് സേവനങ്ങൾ അവയിലെ ഇടപാടുകാർക്ക് നൽകാനാകണം എന്നതായിരുന്നു കമ്മിറ്റിയുടെ നിരീക്ഷണം. വെറുതെ വായ്പാ വിതരണത്തിന് മാത്രമായി ഒരു സംഘം പ്രവർത്തിക്കുന്നതിന് പകരം അവയെ ജില്ലാ സഹകരണ ബാങ്കുകളുടെ ഒരു ഏജന്റാക്കി മാറ്റുക എന്നതായിരുന്നു ഈ കമ്മിറ്റി നൽകിയ ശുപാർശ. അതാണ് ബി സി എന്ന ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന ആശയം. കേരളത്തിൽ ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള പ്രാഥമിക സഹകരണ ബാങ്കുകളെ ജില്ലാ ബാങ്കുകളുടെ ഏജന്റാക്കി മാറ്റിയാലുള്ള ആഘാതം വലുതാകും. അത് സഹകരണ വായ്പാ മേഖലയെ ദുർബലപ്പെടുത്തുന്നതാകും. അതിനാൽ ബക്ഷി കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെതിരെ കേരളത്തിലെ ചില പ്രാഥമിക ബാങ്കുകൾ കോടതിയെ സമീപിക്കുകയും അത് തടയുകയും ചെയ്തു. ഈ നിർദ്ദേശം നടപ്പാക്കാൻ റിസർവ് ബാങ്കും പിന്നീട് നടപടി സ്വീകരിച്ചില്ല.
ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കാനും പ്രാദേശിക തലത്തിൽ ബാങ്കിംഗ് സേവനം മെച്ചപ്പെടുത്താനും വില്ലേജ് തലത്തിൽ വായ്പേതര സഹകരണ സംഘങ്ങൾക്കും ബാങ്കിംഗ് പ്രവർത്തനത്തിന് അനുമതി നൽകാമെന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി പ്രാഥമിക സഹകരണ സംഘങ്ങളെ ബാങ്കിംഗ് കറസ്പോണ്ടൻസ് ആക്കി മാറ്റും. സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ ഏജന്റ് എന്ന രീതിയിൽ ഇവയ്ക്ക് പ്രവർത്തിക്കാം. കാർഷിക അനുബന്ധ മേഖലകളിലായി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളെയും ഇത് അനുവദിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ക്ഷീരസംഘങ്ങളും ഫിഷറീസ് സംഘങ്ങൾക്കും ബി സി ആയി മാറാനാകും. തൊഴിലാളികളും സാധാരണക്കാരുമായ ഒട്ടേറെ പേരാണ് പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾ. ഇവരുമായുള്ള ഇടപാടുകൾ ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റുന്നതിന് നിലവിലെ സംവിധാനത്തിൽ തന്നെ മാറ്റം വരേണ്ടതുണ്ടെന്നതാണ് കേന്ദ്ര സഹകരണ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നത്. ഓരോ സംഘത്തിനും നേരിട്ട് ബാങ്കിംഗ് സേവനം നൽകാനായാൽ മാത്രമാണ് ഇതിന് കഴിയുക. എന്നാൽ ഇവയ്ക്ക് ബാങ്കിംഗ് ലൈസൻസ് നൽകുന്നതിനോ ഔദ്യോഗിക ബാങ്കിംഗ് ശൃംഖലയുടെ ഭാഗമാകുന്നതിനോ കഴിയില്ല. അതുകൊണ്ടാണ് സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ ബാങ്കിംഗ് സംവിധാനം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന രീതിയിലേക്ക് മാറ്റുന്നത്. സർക്കാർ പദ്ധതികളുടെ സഹായം, സബ്സിഡി എന്നിവയെല്ലാം നേരിട്ട് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ഇതിലൂടെ കഴിയുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ഒരു ബാങ്കിന്റെ ബിസിനസ് കറസ്പോണ്ടൻസായി മാറുകയെന്നാൽ അതിന്റെ ഏജന്റായി മാറുക എന്നതാണ് അർത്ഥം. കേരളത്തിൽ കേരള ബാങ്കിന്റെ ഏജന്റുമാരായി പ്രാഥമിക സഹകരണ സംഘങ്ങളെ മാറ്റും. കേരള ബാങ്കിന്റെ സേവനമാണ് പ്രാഥമിക സംഘത്തിലൂടെ നൽകുക. സംഘത്തിൽ തുറക്കുന്ന അക്കൗണ്ട് കേരള ബാങ്കിന്റെ അക്കൗണ്ടായി മാറും. ഇരുപത്തിമൂന്ന് ബാങ്കിംഗ് സേവനങ്ങളാണ് ബിസിനസ് കറസ്പോണ്ടൻസ് ആകുന്ന ഒരു സഹകരണ സംഘത്തിന് നൽകാനാകുന്നത്. അക്കൗണ്ട് തുടങ്ങുക, നിക്ഷേപം സ്വീകരിക്കുക, അക്കൗണ്ടിലെ പണം പിൻവലിക്കുക, അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുക, വായ്പ തിരിച്ചടവ് നടത്തുക, ഓൺലൈൻ രീതിയിൽ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് കൈമാറുക, ചെക്ക് ബുക്കിനുള്ള അപേക്ഷ സ്വീകരിക്കുക, ഡെബിറ്റ് കാർഡ് അപേക്ഷ സ്വീകരിക്കുക എന്നിങ്ങനെയൊക്കെയാണ് ഈ സേവനങ്ങൾ. ബിസിനസ് കറസ്പോണ്ടൻസുമാരെ നിയമിക്കുന്നതിന് സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് ചില യോഗ്യത കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ജില്ലാ ബാങ്കുകളില്ലാത്തതിനാൽ ഇത് കേരള ബാങ്കിനാണ് ബാധകമാവുക. ആറ് നിബന്ധനകളാണ് ഇതിനുള്ളത്. സംസ്ഥാന സഹകരണ ബാങ്ക് റിസർവ് ബാങ്കിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്നതാവണം. കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ ലൈസൻസ് ഉള്ള ബാങ്കാണ്. അതിനാൽ ഈ നിബന്ധന പാലിക്കാനാകും. കോർ ബാങ്കിംഗ് സംവിധാനം ഉണ്ടായിരിക്കണം. മൂലധന പര്യാപ്തത ഒമ്പത് ശതമാനത്തിൽ കൂടുതലാവണം. ബാങ്കിന്റെ മൊത്തം നിഷ്ക്രിയ ആസ്തി പത്ത് ശതമാനത്തിൽ താഴെയായിരിക്കണം. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ cash reserve ratio, statutory liquidity ratio എന്നിവ പാലിക്കുന്നതിൽ വീഴ്ച ഉണ്ടാകരുത്. ബാങ്ക് അറ്റ ലാഭത്തിലായിരിക്കണം എന്നിവയാണ് മറ്റ് നിബന്ധനകൾ. കേരള ബാങ്കിന് ഇത് മുഴുവൻ പാലിക്കാനാവില്ല. ബാങ്ക് അറ്റ ലാഭത്തിലായിട്ടില്ല. കേരള ബാങ്കിന്റെ സേവനം എല്ലാ പ്രാഥമിക തലത്തിലും എത്തിക്കാനാകും എന്നതാണ് പ്രധാന നേട്ടം. സംസ്ഥാനത്ത് സഹകരണ സംഘം രജിസ്ട്രാർക്ക് കീഴിൽ മാത്രം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രാഥമിക സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ക്ഷീരവകുപ്പിന് കീഴിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് സംഘങ്ങളുണ്ട്. അറുന്നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുമുണ്ട്. ഇവയെല്ലാം കേരള ബാങ്കിന്റെ ഒരു മിനി ശാഖയായി മാറും. ഓരോ പ്രാഥമിക സംഘത്തിൽ നിന്നും കേരള ബാങ്കിൽ നിന്നുള്ളതിന് സമാനമായ രീതിയിൽ ഇടപാട് നടത്താനാകും. പ്രാദേശിക തലത്തിൽ നിന്ന് കേരള ബാങ്കിന് നിക്ഷേപം സ്വരൂപിക്കാനാകും. കാരണം ബി സി ആയി പ്രവർത്തിക്കുന്ന സംഘങ്ങൾ നിക്ഷേപം സ്വീകരിക്കേണ്ടത് സംസ്ഥാന സഹകരണ ബാങ്കിന് വേണ്ടിയാണ്. പ്രാദേശിക തലത്തിൽ വായ്പാ കുടിശ്ശിക പിരിച്ചെടുക്കാൻ ഏജന്റുമാരായി സംഘങ്ങളുണ്ടാകും. അതിനാൽ കേരള ബാങ്കിന് നിഷ്ക്രിയ ആസ്തി പരമാവധി കുറയ്ക്കാനാകും. പ്രത്യക്ഷത്തിൽ നല്ലതാണ് എന്ന തോന്നലുണ്ടാകുമെങ്കിലും ബി സി രീതി കേരളത്തിൽ വലിയ ദോഷമാണ് ചെയ്യുക. ഒരു പഞ്ചായത്തിൽ ഒന്നിലേറെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളം. മറ്റ് വാണിജ്യ ബാങ്കുകളുടെ സഹായത്തോടെയാണെങ്കിലും ഇടപാടുകാർക്ക് തടസ്സമില്ലാതെ ഡിജിറ്റൽ ബാങ്കിംഗ് സേവനം ഇവ നൽകുന്നുണ്ട്. കേന്ദ്ര നിർദ്ദേശം നടപ്പായാൽ ഈ പ്രാഥമിക സഹകരണ ബാങ്കുകളും കേരള ബാങ്കിന്റെ വെറും ബിസിനസ് കറസ്പോണ്ടൻസുകളായി മാറും. സ്വന്തമായി നിക്ഷേപം സ്വീകരിക്കാൻ കഴിയാത്ത ബാങ്കിംഗ് ഏജന്റുമാരായി ഇവ പരിമിതപ്പെടും. ഭക്ഷ്യ കമ്മിറ്റി നിർദ്ദേശം നടപ്പാക്കുമ്പോൾ നാം പേടിച്ച കാര്യങ്ങൾ അതേ രീതിയിൽ വീണ്ടും എത്തുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശം നിലവിലെ രീതിയിൽ കേരളത്തിന് ഒട്ടും ഗുണകരമാവില്ല. പകരം പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് നിലവിലുള്ള അതേ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ഭേദഗതി ഉറപ്പാക്കിയാലേ കേന്ദ്ര പദ്ധതി കേരളത്തിന് ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. കേന്ദ്ര പദ്ധതി സംബന്ധിച്ച ഔദ്യോഗിക നിർദ്ദേശങ്ങളൊന്നും സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചാലും ഇവിടെ നടപ്പാക്കണോ എന്നത് സംസ്ഥാന സർക്കാരിന്റെ നയപരമായ തീരുമാനമായിരിക്കും. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. സഹകരണ മേഖലയിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സഹകരണ മേഖലയിൽ ഒട്ടേറെ തൊഴിലവസരങ്ങളാണ് ഉള്ളത്. ഓരോ മാസവും തൊണ്ണൂറ് നിയമനങ്ങളിലധികം ഇവിടെ നടക്കുന്നുണ്ട്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, കേരള ബാങ്കിലെ വിവിധ തസ്തികകൾ എന്നിവയിലേക്കുള്ള പി എസ് സി പരീക്ഷ നടക്കാനിരിക്കുകയാണ്. സഹകരണ പരീക്ഷാ ബോർഡിന്റെ പരീക്ഷകളും ഓരോ നാല് മാസത്തിലും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഉറപ്പാക്കാൻ Moonamvazhi ജോബ് ഗുരു കേരള എന്ന പേരിൽ ഒരു ഗെയിമിംഗ് ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷത്തെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി കളിച്ചുകൊണ്ട് പഠിക്കാവുന്ന രീതിയാണിത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ജോബ് ഗുരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കളിക്കാനാകും. ഇനി നിങ്ങൾക്ക് കളിച്ചുകൊണ്ട് നേടാം സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി. കുറഞ്ഞ ചെലവിൽ ഈ പ്രോഗ്രാമിൽ പരസ്യം നൽകുന്നതിനും ഞങ്ങളെ വിളിക്കാം. വിളിക്കേണ്ട number seven nine zero nine two six two six zero one.